നമ്മൾ നല്ല രുചികരമായിട്ടുള്ള ഒരു സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ സേമിയ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 വലിയ സബോള, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം അരിഞ്ഞ് ആദ്യം വെക്കാം. അതിനുശേഷം നമുക്കത് ഉണ്ടാക്കാം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഞാൻ പാത്രമെല്ലാം നന്നായിട്ട് ചൂടായി കഴിയുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഇഞ്ചിയും പച്ചമുളകും നമുക്കതിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ചെറിയ രീതിയിൽ മൂത്ത് വരണം. ഇനി അതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള ഇടാം. അങ്ങനെ നമ്മൾ സവോള ഇട്ടിട്ട് എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിടണം. പെട്ടെന്ന് വാടിയും കിട്ടും നമുക്കിത് ഉപ്പിട്ട് കൊടുത്താൽ. എന്നിട്ട് നമുക്കതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതുപോലെ ഏകദേശം ഒരു ബ്രൗൺ നിറമായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പച്ചവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഏകദേശം ഒരു 1.25 ലിറ്റർ കൂടുതലോളം വെള്ളം ആ കപ്പിക്കൊള്ളും. അതത്ര അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം അതിനകത്ത് നന്നായിട്ട് വെട്ടി തിളച്ച് വരണം. അങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ചേർക്കണം. ആ നെയ്യ് നന്നായിട്ട് ഇതിനകത്ത് മെൽറ്റായി കഴിയുമ്പം നമ്മൾ എടുത്തു വച്ചേക്കുന്ന സേമിയയാണ് ഇടുന്നത്. ഇത് വറുത്ത സേമിയയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്, മൈദയൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഈ സേമിയ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് ആ ഇടുന്നതനുസരിച്ച് തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഉപ്പുമാവായതുകൊണ്ട് നമ്മളിതെല്ലാം ഇട്ട് കഴിയുമ്പം നോക്കണം, ഉപ്പിൻ്റെ വല്ല കുറവുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ഇടാം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെല്ലാം കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ കുറച്ച് പറ്റി കഴിയുമ്പം അതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ കൂടി ഇടണം. തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒഴിച്ച വെള്ളമൊക്കെ ഏകദേശം പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. സേമിയൊക്കെ കുറച്ച് വെന്തും വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഏറ്റവും ചെറിയ തീയിലൊരു 10 മിനിറ്റോ 5 മിനിറ്റോ വെക്കാം. അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ വെള്ളമെല്ലാം ശരിയായിട്ടൊക്കെ പറ്റിയൊക്കെ പോയിട്ടുണ്ട്. സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിങ്ങനെ ഇച്ചിരി കട്ടി പിടിച്ചിരിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുടഞ്ഞ് കുടഞ്ഞത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല സ്വാദിഷ്ടമായ സേമിയ ഉപ്പുമാവ് റെഡിയായി കിട്ടും. ഇത് നമുക്ക് പഴം കൂട്ടി കഴിക്കാനായിട്ട് ബെസ്റ്റാണ്. പഴത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കഴിക്കാമെന്നുണ്ടെങ്കിൽ അതീവ രുചിയായിരിക്കും. അപ്പം ഈ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ഒരു ഐറ്റം ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.